ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് welcome. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my ലൈഫോ, ഒരു അവധി ദിവസത്തെ ഡേ ഇൻ my life എന്ന് പറയാം. ഇന്നിപ്പം ആനിവേഴ്സറിയാണ് സ്കൂളിൽ. ഞങ്ങളുടെ സ്കൂളിൻ്റെ അത്രയും വൃത്തിയായിട്ട് ആനിവേഴ്സറി വേറെ ഒരു സ്കൂളിലും ഇല്ല. എന്നുവെച്ചാൽ ഗേൾസിൻ്റെ പരിപാടി മാത്രം. പിന്നെ ആ പിന്നെ കയറിയാൽ പുറത്തിറങ്ങാൻ പറ്റൂല, ഫുൾ യൂണിഫോം, ഐഡൻറ്റിറ്റി കാർഡ്. ഞങ്ങളാരും പോകത്തില്ല വലുതായിട്ട്. അപ്പം എന്തായാലും ബസ്സിൽ കയറിയിട്ട് കാണാം. അപ്പം ആ സമയം ഞാൻ അഞ്ച് മണിക്ക് എണീച്ച് ഇപ്പം ആറ് മണിയായി. ട്യൂഷൻ ട്യൂഷന് പോവാ ഗൈസ്. അങ്ങനെ ബസ്സിൽ കയറി കെ എസ് ആർ ടി സിയിലാണ്. ഇവിടെ എൻ്റെ അടുത്തൊരാളിരിപ്പുണ്ട്. ഏത്തറ്റിക്സ് ഏത്തറ്റിക്സ് ഫോട്ടോ എടുക്കുന്നുണ്ടോ? ഇതൊക്കെ എടുക്കുന്ന ആണ്ട് ഇവിടെ ഒരു ചീമൊട്ട എന്ന് പറഞ്ഞ ഫ്രണ്ടിന്റെ വീടെത്താറായി. അവ ഇനി കേറൂല. എന്റെ വീഡിയോ കണ്ണണക്ക് ചെയ്യാം. കൈ തലയും പുറത്തിട, ഇത് കാലെടുത്ത് വെളിയിടാം. ഇപ്പൊ എത്താറായി പൂയപ്പള്ളി. ഇവ എന്നെ നോക്കി ചിരിക്കുന്നു. എന്നെ കളിയാക്കുവാന്ന് തോന്നുന്നു എല്ലാരും. ഗൈസ് ഇറങ്ങി ഗൈസ്, ട്യൂഷനിലോട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. എത്തിയിട്ട് കാണിക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പില്ല. അഖില് പൊക്കില് കാണിക്കാം. അഖിൽ ഞങ്ങളുടെ ട്യൂഷനിൽ സാറാണ്. സാ ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങി ഗൈസ്. കാണുന്നില്ല എന്നെ, ക്ലിയർ ഇല്ല. ആ ട്യൂഷനിൽ വെച്ച് കാണിക്കാൻ പറ്റിയില്ല. ഒരു വൃത്തികെട്ട സാറായിരുന്നു. പിന്നെ ഇവനാ സമ്മതിക്കാൻ ഞാൻ കാണിക്കാൻ.
ഞാനൊന്നുമല്ല, ഞാനല്ലല്ലോ,
ആ നീയാ ഇവൻ പറഞ്ഞോണ്ടാ കാണിക്കാൻ. ഇപ്പൊ പുറത്തിറങ്ങി.
ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ പറഞ്ഞു സാറിനെ.
ഇപ്പൊ
എന്താ
ഇപ്പം ബസ്സിനകത്താണ്. ഞങ്ങളിവിടെയുള്ള മൈതാമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തായി. അപ്പൊ ഇവിടെ ഇവന്റെ കടയൊക്കെ ഉണ്ട്. ഇവന്റെ കട ഞാൻ കാണിച്ചു തരാം.
എന്റെ സ്വന്തം കടയൊന്നുമല്ലേ, കൊച്ചച്ഛന്റെ കട.
കൊച്ചച്ഛ അവന് കൊടുത്ത കടയാ
ഏ അല്ലല്ല അല്ലല്ല.
ഗൈസ്. കടയിലെത്തി ഗൈസ്. ട്യൂഷനായിട്ട് കൂട്ടുകാരൻ ജുവല വീട്ടിൽ പോയി. കടയെത്തി. കുറച്ചു നേരമായി ഞാൻ വന്നിട്ട്. ബ്ലോഗ് എടുക്കാൻ ഞാൻ ഭയങ്കര വെയിലായിരുന്നു.
താഴട്ടെന്ന് വിചാരിച്ചു വെയിലൊക്കെ. ഇപ്പം ഞാൻ അങ്ങനെ താഴെ കരയോഗത്തിൻ്റെ ബാത്റൂമിൽ അങ്ങോട്ട് വന്നതാ. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഒരു ഡേ ഇൻ ലൈഫ്. ഞാൻ ഇതുവരെ ഡേ ഇൻ ലൈഫ് ഒന്നും കണ്ടിട്ടില്ല. ഞാൻ ഒരാ പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞ അവരുടെ യൂട്യൂബ് ചാനലിൽ മാത്രമേ ഡേ ഇൻ ലൈഫ് ഞാൻ കണ്ടിട്ടുള്ളൂ. അത് കണ്ടിട്ടാ ഞാൻ വിചാരിച്ചത് എങ്കിൽ എടുത്തേക്കാന്ന്. ഇനി വീട്ടിൽ പോയിട്ട് കാണിക്കാം. ഗൈസ്, അങ്ങനെ വീട്ടിലെത്തി. ഇപ്പം വൈകുന്നേരമായി. ഞാൻ വന്നപ്പോൾ ലേറ്റ് പനി മാറിയേ ഉള്ളൂ. ഫുഡൊക്കെ കഴിച്ച് ഇപ്പം കുളിച്ചിട്ടിറങ്ങിയതാ. ഇപ്പം കുളിച്ചിട്ടിറങ്ങി ഈ കടയിൽ പോകാൻ പോവാ ഞാനിപ്പോൾ ഒരുങ്ങിയിട്ട്. മുടിയാണ് എൻ്റെ ലുക്ക് കളയുന്ന ഒരേ ഒരു സാധനം. അത് കടയിൽ പോകാൻ പോവാ, പോയിട്ട് കാണാം. ആണ്ടോ ഗൈസ്, കൈ ഇതിവിടെ എല്ലാം മുറിഞ്ഞ് ഇത് കണ്ട, അത്രയും റിസ്ക് എടുത്ത് അവിടെ നിന്നപ്പോൾ ഒരാളെൻ്റെ ഈ ഒരു സാധനം കൊണ്ട് തന്നു, ഒരു പഴയ പന്ത്. അവൻ അതിനാ ഇപ്പം നിൽക്കുന്നത്. അത് തിരിച്ചോണ്ട് വരത്തൊന്നുമില്ല. അവനെ തന്നെ കളിക്കണം, പക്ഷെ നമ്മൾ ചെന്നെടുത്ത് എറിഞ്ഞു കൊടുക്കണം. അപ്പളും.